തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യാക്കോബ് അപ്പോസ്തലന്റെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 15-16 വാക്യങ്ങളിൽ, ഒരു സഹോദരനോ സഹോദരിയോ നഗ്നരും അഹോവൃത്തിക്ക് വകയില്ലാത്തവരുമായിരിക്കെ നിങ്ങളിൽ ഒരുത്തൻ അവരോട് സമാധാനത്തോടെ പോയി തീ കായുകയും വിശപ്പടക്കുകയും ചെയ്യുവിനെന്ന് പറയുന്നതല്ലാതെ ദേഹരക്ഷയ്ക്ക് ആവശ്യമുള്ളവർ കൊടുക്കാതിരുന്നാൽ ഉപകാരം എന്ത്? യാക്കോബ് അപ്പോസ്തലന്റെ വലിയൊരു ചോദ്യമാണ് ഇന്ന്. നമ്മുടെ ചുറ്റും കാണുന്നത് നമ്മളോട് ചോദിക്കണമെന്നൊന്നുമില്ല. അത് നമ്മൾ അറിഞ്ഞ് കേട്ട് അവർക്ക് വേണ്ടി അവരായിരിക്കാൻ നമുക്ക് സാധിക്കണം. Be the answer. അവർക്ക് ഉത്തരം കൊടുക്കേണ്ടത് നമ്മളാണ്. അവരുടെ മുൻപിൽ എല്ലാവർക്കും ഒന്നും നടക്കുകയില്ല, ചില കാര്യങ്ങളിലൊന്നും ഇടപെട്ടാലും നടക്കുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല. എന്നാൽ കഴിവുള്ളിടത്തോളം നമുക്ക് ചെയ്യാവുന്ന മേഖലകളിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്വാധീനങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കണം. You might even pay I God send a deliverer. ദൈവം നിന്നെ ഒരു ഉപാധിയാക്കി അവർക്കൊരു വിടുതൽ കൊടുക്കാൻ നിന്നെ ആക്കിയിരിക്കുക. Someone strong talented with your favour. നിനക്ക് ലഭിച്ചിരിക്കുന്ന കഴിവുകൾ നിൻ്റെ ഫേവർ കൊണ്ട്, വിത്ത് your blessings, നിൻ്റെ അനുഗ്രഹം കൊണ്ട്, God has designated you to do something awesome is this destined to live, to move. ദൈവം നിന്നെ ആക്കി വെച്ചിരിക്കുന്ന അതിനാണ്. ദൈവം നീ ഏത് മേഖലകളിലായിരിക്കുന്നു ആ മേഖലകളിൽ ആരെ കണ്ടാലും ആരോട് പ്രവർത്തിച്ചാലും നിനക്കൊരു ഉത്തരം അവർക്ക് കൊടുക്കാൻ സാധിക്കണം. അവർക്കെന്ത് രീതിയിൽ അവരെ സഹായിക്കാൻ സാധിക്കണം, അത് ചെയ്യണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുമ്പിൽ വരുന്ന സാധുക്കളായിട്ടുള്ളവർ, വിവിധ ആവശ്യങ്ങൾക്കായിട്ട് വരുന്നവർ, ഞങ്ങൾക്കുള്ള കഴിവുകളിലൂടെ, ഞങ്ങളുടെ പൊസിഷനിലൂടെ, ഞങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളിലൂടെ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാക്കി തീർക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന പറയുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും കൃപ തരണമെന്ന് പ്രാർത്ഥിക്കും. അതാണല്ലോ കർത്താവ് വിഭാവനം ചെയ്തത്. അതിനായി ഞങ്ങളെ ഒരുക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികളുടെ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വേദനകളിലും പ്രയാസങ്ങളിലും ഒക്കെ കഴിയുന്നവർ, ഓർഫനേജുകളിലും ജയിലുകളിലും വഴിയോരങ്ങളിലും ഒക്കെ കഴിയുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ്റെ അത്ഭുത കരുണ, അത്ഭുത കൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമേ. ലോകമെമ്പാടും പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, അവരുടെ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, അവരുടെ സാമ്പത്തിക ക്ലേശങ്ങൾ, ഭാരങ്ങൾ, സങ്കടങ്ങൾ, വേദനകൾ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കരുണ കൃപ ചെയ്ത് ഞങ്ങളുടെ വിശാല മനോഭാവത്തിൽ ചിന്തിച്ച് ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വാക്കുകൊണ്ടല്ല, ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ടും ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ സഹായിച്ചേട്ടെ. ഈ തീക്കനൽ ശുശ്രൂഷ ഒരു അനുഗ്രഹമാക്കി നിന്റെ മക്കൾക്ക് തീർത്താട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.